തിരുവനന്തപുരം ലോ കോളേജിലെ രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത് തടഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് എസ്എഫ്ഐ. താൽക്കാലിക സ്തൂപത്തിന് മുന്നിൽ രക്തസാക്ഷി ദിനം ആചരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, കഴിഞ്ഞ ദിവസമാണ് ഈ രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത് ഹൈക്കോടതി തടഞ്ഞത്. ഇപ്പോൾ എന്താണ് എസ്എഫ്ഐയുടെ തീരുമാനം?
അമൃത, എ.എം. ഷക്കീർ എന്ന എസ്എഫ്ഐയുടെ രക്തസാക്ഷി, ആ രക്തസാക്ഷിയുടെ സ്തൂപം കോളേജ് അധികൃതരിൽ നിന്ന് പെർമിഷൻ വാങ്ങാതെ നിർമ്മിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ആ പരാതിയുമായി ബന്ധപ്പെട്ട കെഎസ്യു ആണ് പരാതി നൽകിയത്. ആ പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഈ പരിപാടി നടത്തുന്നതും സ്തൂപം ഉദ്ഘാടനം ചെയ്യുന്നതും തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് കഴിഞ്ഞ ദിവസം വന്നത്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാനാണ് നിലവിൽ എസ്എഫ്ഐ എന്തായാലും തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ സ്തൂപത്തിന്റെ നിർമ്മാണവും ഒപ്പം തന്നെ അത് ഉദ്ഘാടനം ചെയ്യുന്നതും തടഞ്ഞിരുന്നു. എം.വി. ഗോവിന്ദൻ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്ന് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. സ്തൂപത്തിന്റെ അനാച്ഛാദന ചടങ്ങ് ഉൾപ്പെടെ നടത്തേണ്ടിയിരുന്നത് എം.വി. ഗോവിന്ദനാണ്. എന്നാൽ ആ പരിപാടി നിലവിൽ എന്തായാലും എം.വി. ഗോവിന്ദൻ പങ്കെടുക്കുന്നില്ല. സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് നടക്കുന്നതിനാണ് പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്നുള്ളതാണ് നിലവിൽ എന്തായാലും വ്യക്തമാക്കിയിട്ടുള്ളത്. I B Satheesh MLA ആണ് പരിപാടിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു സ്തൂപം അനാച്ഛാദനം ചെയ്യുന്നത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെതിരെയാണ് നിലവിലെന്തായാലും എസ്എഫ്ഐ അപ്പീൽ നൽകാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സ്തൂപത്തിന്റെ തൊട്ടടുത്തായി മറ്റൊരു താൽക്കാലിക സ്തൂപം നിർമ്മിച്ച് അവിടെയായിരിക്കും ഇന്ന് രക്തസാക്ഷി ദിനാചരണ പരിപാടിയും ഒപ്പം തന്നെ പുഷ്പാർച്ചന ഉൾപ്പെടെയുള്ള പരിപാടികൾ ഉൾപ്പെടെ നടത്തുക. എന്തായാലും ഈ വിഷയത്തിൽ നിയമപോരാട്ടം നടത്താനുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ എസ്എഫ്ഐ കടന്നിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് പല കോളേജുകളിലും ഇത്തരത്തിൽ കെഎസ്യുവിന്റെയും എബിവിപിന്റെയും മറ്റ് സംഘടനകളും ഒക്കെ സ്തൂപമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. എസ്എഫ്ഐ തന്നെ പല കോളേജുകളിലും ഇത്തരത്തിൽ രക്തസാക്ഷി ആക്കപ്പെട്ടവരുടെ കൊലപാതകം നടന്ന ആ ക്യാമ്പസുകളിൽ ഉൾപ്പെടെ അത്തരത്തിൽ ഉള്ള സ്തൂപങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ഒരു തെറ്റായ നിലയിലുള്ള നടപടിയാണ് എന്നുള്ളതാണ് എസ്എഫ്ഐ വിശദീകരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വിദ്യാർത്ഥി സംഘടനാ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനത്തിനിടയിൽ ഒരാൾ കൊല്ലപ്പെടുകയും അയാളുടെ ഓർമ്മയ്ക്കായി ഒരു സ്തൂപം നിർമ്മിച്ചത് തടയുകയും ചെയ്യുന്നതിനെതിരെ ഏത് തരത്തിലുള്ള നിയമ നടപടി ഏതറ്റം വരെയും പോയി നടത്താനുള്ളൊരു തീരുമാനത്തിലേക്കാണ് നിലവിലെന്തായാലും ഇപ്പോൾ എസ്എഫ്ഐ എത്തിച്ചേർന്നിരിക്കുന്നത്. അമൃത.